സൂര്യ ഡ്രീംസിൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇവിടെ ഒരാൾ നല്ല ഉറക്കമാണ് കേട്ടോ. വെട്ടാൻ പുലർച്ചെ പോവും, മൂന്നേ മുക്കാൽ നാല് മണിയൊക്കെ ആകുമ്പോൾ പോവും. പിന്നെ വന്നാൽ ക്ഷീണാവൂലേ. അപ്പോൾ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകുന്നതല്ലേന്ന്. അപ്പോൾ വന്നാണ്ട് ഉറങ്ങാണ്. അമ്മ കറിയൊക്കെ ഒരു പാത്രത്തിൽ ആക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അമ്മ രണ്ടര ആവാനായി.
ആ ചായ അതല്ലേ.
ചായ ആക്കീനോ?
ആ.
എവിടെയാണ് ഗ്ലാസ് കഴുകിയിട്ടില്ലല്ലോ?
കാശോ കാശ് പണി ഗ്ലാസ്സൊക്കെ അത് ചെയ്തതാ.
ഗ്ലാസ് ഒന്ന് ഒലിമ്പിയാ പോരമ്മ.
ആ അതെനിക്കറിയാം. അപ്പൊ ശരിക്ക്
ആ അത് ഉച്ച സമയമല്ലേ, അപ്പം ഉണ്ടാക്കി വെച്ച് കാണുള്ളൂ. ഞാൻ ഇതൊന്ന് ഗ്ലാസ് ഒലുമ്പാൻ വേണ്ടി മുറ്റത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. ചായ കുടിക്കട്ടെ. ഞാൻ ഒന്നര സൂര്യമോളെ കൊണ്ടുവന്നില്ല. ഓളാണെങ്കിൽ പോരില്ല, ഓൾക്ക് അംഗൻവാടിക്ക് പോകണം പറഞ്ഞാണ്ട്. ഇനിയിപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇവിടെ ഒരു പരിപാടി ഉണ്ട്, അന്നൊക്കെ ഓളെ കൊണ്ടുവരണം. അമ്മ ചെമ്പട്ടിയിലൊക്കെ വെള്ളമാക്കി വെച്ചിരുന്നു. വെള്ളം ഒന്നരാടം വരുള്ളൂ. ചിലപ്പോൾ ഒന്നരാടം ഇല്ലെങ്കിൽ ചിലപ്പോൾ വെള്ളമില്ല, കറണ്ടില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വെള്ളം തീരെ ഉണ്ടാവില്ല. അപ്പം അമ്മ വെള്ളം മുൻകൂട്ടി എടുത്തേക്കൂട്ടോ. ആ ഏ ഏ ഗ്ലാസ് കഴുകി കഴിഞ്ഞിട്ടോ. ചായ കുടിക്കാൻ പോവാട്ടോ. ആയില്ലമ്മ. ഞാൻ രണ്ട് പ്ലേറ്റ് എടുക്കട്ടെ. പ്ലേറ്റ് ഇവിടെ. അമ്മ ഈ വെള്ളം തിളക്കുണ്ട്. ഏ ഇതില് വെള്ളം നിറച്ച് വയ്ക്കണോ? ആ പ്ലേറ്റ് എടുക്കട്ടെ. അവിടെ കയ്യിലുണ്ടോ രണ്ടെണ്ണോ? സ്പൂൺ മതി.
ചായ പാർന്നിട്ടില്ല.
ചായ പാരാൻ പാത്രം വേണ്ടേ?
പാത്രം വരുന്നില്ല.
ഇവിടുന്ന് ഒന്നും വേണ്ട.
ചായ ഉണ്ടായിരുന്നു.
ചായ ഇവിടെ.
അല്ല, ചായ അവിടെയാണ്. ഞാൻ പറഞ്ഞു.
ഇങ്ങടാക്കി നീക്കി പോണ്ട, നീച്ചാണി.
ഉം? ആയോ?
ആ സമയം എത്രയായി അറിയോ?
രണ്ടരയോ?
ആ വരി.
ഓഫാക്ക്. ഓഫ്.
ഇത് ചിക്കൻ കടായി കേട്ടോ. പിന്നെ അതിക്കുള്ള കറി ഇതാ. അപ്പൊ ഇത്ര ഉള്ളോ ചോദിക്കണ്ട, വാങ്ങി പോകുന്നത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് കറി കഴിക്കല്ലേ? കറി നോക്കി നോക്കി ടേസ്റ്റ് ഉണ്ടാക്കുക.
ആളുണ്ടോ?
എന്താ അമ്മ പറഞ്ഞ? ഞാൻ കറിയൊന്നും എടുത്തില്ല, ഞാൻ പോന്നപ്പോ ചോറിന്ന് പോന്നത് തന്നെ. അപ്പൊ പൊറോട്ട ഇങ്ങനെ എടുത്തു, ഇങ്ങനെ തിന്നു, ചായ ഇങ്ങനെ കുടിക്കാം. ചായ അല്ല കാപ്പിയാണ് കേട്ടോ.
അല്ല, ഇതിൻ്റെ ഇപ്പം ഈ കറി കിട്ടിയത് ഈ കറിയാ?
ഒരു ചിക്കൻ കറി വെച്ച് തരാന്നല്ലേ പറഞ്ഞ.
ഗ്രേവി എന്നാ പറഞ്ഞത്.
പക്ഷെ കടായ തന്നെ. ഞാനവിടെ ഇരുന്ന് തിന്നാ ചിലപ്പോ ഇന്നെ കാണൂല, ഇവിടെ ഇരിക്കലോ. ഈ ചിലർക്ക് ഇങ്ങനെ ചായയും പൊറാട്ടയും ഇഷ്ടം, കറി ഇഷ്ടം ഉണ്ടാവില്ല. ചായ കുടിക്കുക പൊറാട്ട തിന്നാ, അങ്ങനെ ചിലർക്ക് ഇഷ്ടമല്ലേ.
കുറെ
ഉം
കുറെ കാലമായി പൊറോട്ട കഴിച്ചിട്ട്.
നിങ്ങൾ തിന്നില്ല അമ്മ? ഇപ്പൊ അമ്മ ചോറ് ഉം
ഇനി എന്താ കറി കൂട്ടാത്തെ?
അതൊക്കെ തിന്നൂലേ?
കറി എന്താ?
തരണ്ട. അമ്മ ചോറ് വെള്ളം തിളച്ചോണ്ട് നിക്കാ. അപ്പൊ അമ്മ ചോറൊക്കെ വേണ്ടി അരിയിടാൻ പോയേക്കാ. അമ്മ അരിയിടാ, അമ്മ അരിയിട്ട് വന്നാൽ തിന്നൂട്ടോ.
ഞാൻ ഇപ്പൊ ചായ
എന്താണ് കുറവ് കാട്ടിക്കണ തിന്നാതെ?
കുറവാട്ടെ, ഇത് കീറണ്ടേ? ഇത് കുറേ. അല്ല, ഇത് ഈ പൊറോട്ട കഴിച്ചിട്ട് കുറേ ആയിക്കോ.
ഞാൻ ബേക്കറി സാധനം കുട്ടികൾ ചായ കുടിച്ചിട്ടേ ഇതാ കുടിച്ചിട്ടുള്ളൂ.
ഉം അമ്മ ചായ കുടിച്ചേന്നു ബേക്കറി നേരത്തെ കണ്ടില്ലേ? അത് അമ്മ ഇപ്പൊ തിന്നാത്ത, അമ്മ കുറച്ചായിട്ട് തിന്നാണ്.
അത് മുന്നോട്ട് ചായ.
ചായ കുടിച്ചിട്ട് മധുരം ഞാനിങ്ങനെ എത്രയും മറ്റേ നാമൊക്കെ പോലെ
ചായയിൽ മധുരമൊക്കെ ഉണ്ട്.
ഉണ്ടോ?
അമ്മ ചോറിനുള്ള അരി ഇത് നല്ല വേവുള്ള അരി അമ്മ.
അത്
ഇതാകുമ്പോൾ വേവുള്ള അരിയാ. രാത്രിയാകുമ്പോൾ ഏയ് രാവിലെ ആയാലും കേട കേട് വരില്ല. തിളപ്പിച്ച് ഊറ്റി രാവിലേക്ക് തിന്നാലേ.
ഇത് നല്ല വേവിതായില്ല.
അമ്മ ഇന്ന് ചോറന്നെ വെച്ചിട്ടില്ല. അമ്മ ഇന്ന്
അതേമാതിരി കത്തിച്ചാ കാക്കും.
ഇന്നലെ രാത്രിയത്തെ ചോറുണ്ടായിരുന്നു ഇവിടെ, അത് തിന്നേക്കാണ്. ചോറൊക്കെ അത് തിളപ്പിച്ച് ഊറ്റി അങ്ങനെ തിന്നു.
അമ്മ
ആ പോ അരിയാണ്. അതിന് ഞാൻ കുറച്ചുകൂടി ഇട്ടുതരാം.
ആ കുപ്പിത്തല്ലേ
ആ മതിയോ? എന്നാ ഞാൻ കൂടി ഇട്ടതാ.
പൂതിക്ക് തിന്നാൻ ഇതൊക്കെ ഉണ്ട്. ഇതല്ല അതല്ലാത്ത വേറെ പച്ചരിയില്ലല്ലോ.
അതല്ല, ഏ അതിന് കുറച്ച് കുറഞ്ഞു തരടി.
ഏ വേണ്ടത്
അത് എത്ര ഉണ്ടാവും?
അതെത്ര ഉണ്ടായാലും നിങ്ങക്ക് ഇപ്പൊ എത്ര ഇനിയിപ്പൊ ഈ ഒരു മാസം നിങ്ങക്ക് ദോശ ചുട്ട് തിന്നൂടെ?
അതല്ല അല്ല അല്ല, പൈസ ഇവിടെ തന്നെ ഞാൻ രണ്ടിട്ടോ ഏത് അത്
ഇത് കീസിൽ കെട്ടണം. അതെന്താന്നോ, അരി അരിന്റെ അടിയിലല്ലേന്നോ?
ആ
ഏ
ആ അരിന്റെ അടിക്കത്ര ഓരേ ഞാനെ കണ്ടിട്ടില്ല.
അരിന്റെ അടിയിലായിട്ടാണത്.
അരിയിലോ കാര്യങ്ങളോ എന്താ കൊടുത്തത്? ആട്ടപ്പൊടി കണ്ടിട്ടില്ല. അപ്പൊ ഞാൻ ഓരോന്നാ ആട്ടപ്പൊടി ഒന്നുമില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു എത്ര കുട്ടികളാണ് അരി പറഞ്ഞു. അപ്പൊ നോക്കുമ്പോ ഇത് അരിയിലുണ്ട് കിടക്കുന്നത് മൂന്നാക്കില്ലേ ഒക്കെ ഒരു ഇതാക്കല്ലേ ഇതല്ലേ
ഉം, ശരി.
ഏ ആ ഇതിക്കാക്കിയാലേ കളിച്ചാൽ മതി.
ഉം.
എത്ര ഗോതമ്പ് പൊടി പാക്ക് കിട്ടീണമ്മ? രണ്ടെണ്ണല്ലേ?
മൂന്നെണ്ണായി. അവിടെ എത്ര കിട്ടും?
അവിടെ രണ്ടെണ്ണം തോന്നുന്നു.
രണ്ടെണ്ണോ? ഇവിടെ മൂന്നെണ്ണം കിട്ടും.
ആ, ഒരു പോക്കില്ലേ?
ആ ഇന്നലെ കൊടുന്ന അരിയിൽ മൂന്നെണ്ണം ഉണ്ട്. അതിന് മുന്നത്തേല് മൂന്നെണ്ണം ഉണ്ട്. അപ്പൊ മൂന്നെണ്ണം കിട്ടും. ഒരാൾക്കൊരു പാക്കുണ്ട്. ഇവിടെ മൂന്നാൾ അരിയില്ലേ? ആ.
അപ്പോൾ ഈ.
അത് അരിന്റെ
റേഷൻ കടയിൽ നിന്ന് ഗോതമ്പ് ഗോതമ്പിൻ്റെ പേക്കും പൊടിപ്പേക്ക് ആട്ടപ്പൊടി പേക്ക് അതും പച്ചരിയും കിട്ടിയിരുന്നു. അപ്പം അമ്മ അറിയാം അവിടെ അല്ല പച്ചരി അവിടുത്തെ കഴിഞ്ഞാണ്, കുട്ടികൾക്ക് കൊണ്ടുപോയിക്കോ ചായക്കടി ഉണ്ടാക്കാൻ. അങ്ങനെ കുറച്ച് കഴിഞ്ഞ മാസത്തില അതിൻ്റെ മുന്നത്തെ മാസത്തെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അമ്മ അത് കവറിലാക്കി തരാണ് രണ്ട് ആട്ടപ്പൊടി പേക്കും. ഇവിടെ പിന്നെ താട്ടന് അമ്മല്ലേ ഉള്ളു പറഞ്ഞിട്ട് ഓർക്കുള്ളത് ഉണ്ട് ഇവിടെ. മൂന്ന് പേക്കുണ്ടല്ലേ അമ്മ?
അതെന്താ പൊടി ചാടുണ്ടോ?
അത് നാൽപ്പത്.
അത് അതിൻ്റെ ആ കവറിൽ ആട്ടപ്പൊടി ഇട്ട് വെച്ചിരുന്നു, അതാണ്.
പോയി പോയി നേരെ വയ്യാ നിൽക്കണം.
ഞങ്ങൾ പോവുകയാണ്. നേരം മൂന്ന് മണിയായി, മൂ രണ്ടേ മുക്കാലായി.
ആ കുട്ടി അംഗനവാടി വിടുമ്പോഴത്തേനാ
രണ്ടരക്ക് ഇറങ്ങണം കരുതിയതേന്ന്, അപ്പോൾ രണ്ടേ മുക്കാലായി. അപ്പോൾ ഞങ്ങൾ പോവുകയാണ്.
എടുക്കണ്ട, ഇതെടുക്കണ്ടോ?
പച്ചരി കുട്ടികൾക്കുള്ള ചായക്കടി ഉണ്ടാക്കാൻ പച്ചരിയും, കുട്ടികൾക്കല്ല ഞങ്ങൾക്ക് എല്ലാവർക്കും ഗോതമ്പ് പൊടി ഉണ്ട്. മൂന്ന് പാക്ക് കിട്ടും. അപ്പോൾ ഞങ്ങൾ പോയി തരാം അമ്മ. ഷൂവിൻ്റെ ഉള്ളിൽ മണ്ണ് കുടുങ്ങി.
പോയിക്കോളി, ഞാൻ ഞാൻ കേറുന്നില്ല. ആഴ്ചയൊക്കെ ചായക്ക് വേണം. ആ ഇത് മറക്കണ്ട, ഇത് കൊണ്ടോ. ഞാനെ കേറുന്നില്ല, നിങ്ങൾ ബൈക്കുമ്മലല്ലേ പോണേ. അത് ഞാനിപ്പോ ഒരു ഉറക്കം ഉറങ്ങില്ല, അതുകൊണ്ട് ഉറങ്ങൂല. നല്ല കണ്ണ് തലയെടുത്ത് പോയിക്കോളൂ.
ഞങ്ങൾ പോയിട്ടോ.
ഞാൻ പെരച്ചക്ക് നീച്ച് കണ്ടിണല്ലേ. ആ പോയിക്കോളി, ഞാനത് കേറുന്നില്ല.
ആ ലൈറ്റ് ഓഫ് ആക്കിയോളി. ഞങ്ങൾ ഓളെ പരിപാടിക്ക് വരാം. അങ്ങനെ അമ്മനോട് യാത്ര പറഞ്ഞു ഞങ്ങൾ വീട്ടിൽ നിന്ന് പോകുന്നു. ആ പൊറാട്ട എടുത്ത് വെച്ചോളി, അത് തിന്നോണ്ടിട്ടമ്മ കുറച്ച് കഴിഞ്ഞിട്ട്.
വേണ്ടപ്പ ഞാൻ ചായ
ഉം.
ചായ ഞാൻ പുറത്ത്.